സാനിയോ, വെരി ഗുഡ് മോർണിംഗ്. എന്താണ് മലബാറിലെ ഒരു സാഹചര്യം? ആ, മഴ കനക്കുന്നുണ്ടോ? മലപ്പുറത്തൊക്കെ മഴയാണെന്ന് ചിലർ പറയുന്നു. ഇതാ സാനിയോ കൂടെ ചൂടി നിൽക്കുകയാണ്. കോഴിക്കോട്ടെ അവസ്ഥ എന്താണ്?
ഗുഡ് മോർണിംഗ് വിനീത. അതായത് കോഴിക്കോട്ടെ അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിടവിട്ട് ചെറിയ ചാറ്റൽ മഴ പോലെ പെയ്യുന്നുണ്ട്. പക്ഷേ ഓറഞ്ച് അലേർട്ടാണ്, മഴ കനക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതേസമയം വയനാട് അടക്കമുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നല്ല മഴ ഇനിയും കൂടാനുള്ള സാധ്യത ഉണ്ടായേക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കോഴിക്കോട് ഇടവിട്ടിടവിട്ട് ചെറിയ മഴയായി പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി, ആ, ഏതായാലും ആ, മഴയിൽ ആ, മലയോര മേഖലയിൽ കടുത്ത ജാഗ്രത വേണമെന്ന് തന്നെയാണ് നമ്മൾ ഇന്നലെ പുറത്തുവിട്ട ആ, ഈ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലെ കുറ്റപത്രത്തിന്റെ പൂർണ്ണ രൂപമുണ്ടല്ലോ, അതിപ്പോൾ ആ, മന്ത്രി റവന്യൂ മന്ത്രി K രാജനും തന്നെ ഏഹ്, പ്രതികരിച്ചു കണ്ടില്ല. ജില്ലാ കളക്ടർ അരുൺ കെ വിജയനാണെങ്കിലും ആ, ഒക്കെ തന്നെ വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ, എന്താണ് ഈ കളക്ടർ നൽകിയ മൊഴിയിൽ ആ, ആ, കൂടുതൽ ആ, ആയി ചെയ്യാൻ പോകുന്നതെന്നറിയണം. ദുരൂഹതയുണ്ട്, ആ, തിരക്കഥയാണ് എന്നൊക്കെ നവീൻ ബാബുവിന്റെ കുടുംബവും ആരോപിക്കുന്നത് നമ്മൾ കണ്ടു.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ ഒരു വാർത്തയായി വരുന്നത്. അതായത് ഇന്നലെയാണ് നമ്മൾ റിപ്പോർട്ടറിന്റെ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, അതായത് കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടറിലൂടെ പുറത്തുവിടുന്നത്. അർജുൻ കല്യാടാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഏതായാലും ആ വാർത്ത സംബന്ധിച്ചിടത്തോളം ജില്ലാ കളക്ടറോ അതുപോലെ റവന്യൂ മന്ത്രിയോ അല്ലെങ്കിൽ പി പി ദിവ്യയോ ആരും ഇതുവരെയും ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. റവന്യൂ മന്ത്രിയോട് പ്രതികരണം തേടിയെങ്കിലും ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് A D M Naveen Babu ഈ യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞതിന് ശേഷം തന്റെ ചേംബറിൽ എത്തിയിരുന്നു എന്നും തന്റെ ചില ക്ലിപ്പുകൾ, ചില വീഡിയോകൾ പി പി ദിവ്യയുടെ കൈവശമുണ്ട് എന്നും അത് തനിക്ക് ഭീഷണിയാണ് എന്ന തരത്തിൽ സംസാരിച്ചിരുന്നു എന്നുമാണ് ജില്ലാ കളക്ടറായിരുന്ന അരുൺ കെ വിജയന്റെ ഒരു മൊഴിയായി ഈ കുറ്റപത്രത്തിൽ ഉള്ളത്. കൂടാതെ അന്ന് വൈകിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെയും റവന്യൂ മന്ത്രിയെ അറിയിച്ചിരുന്നു എന്നും അരുൺ കെ വിജയൻ ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്, മൊഴിയായി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ്. അതായത് ഈ റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയം അറിയാമായിരുന്നു എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത്. ഈ ആത്മഹത്യ നടന്ന ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മൾ റവന്യൂ മന്ത്രിയോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഒരു വിഷയവും അറിയില്ല എന്നായിരുന്നു അദ്ദേഹമൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ടായത്. പക്ഷേ ഈ കുറ്റപത്രത്തിൽ കൃത്യമായി ജില്ലാ കളക്ടറുടെ മൊഴിയുണ്ട്, അന്ന് വൈകിട്ട് തന്നെ താൻ ഇക്കാര്യങ്ങളൊക്കെയും മന്ത്രിയെ ധരിപ്പിച്ചിരുന്നു എന്നുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ള ആരോപണവും അല്ലെങ്കിൽ ഈ വിഷയത്തിൽ മറ്റൊരു തരത്തിൽ തരത്തിലേക്കുള്ള അന്വേഷണം വേണമെന്നൊക്കെയാണ് നവീൻ ബാബുവിന്റെ കുടുംബവും ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഈ കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നതോടുകൂടിയാണ് അവർ അത്തരത്തിലൊരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത് എന്നാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയും റവന്യൂ വകുപ്പിനെയും അതുപോലെ ജില്ലാ കളക്ടറെയും അതുപോലെ പി പി ദിവ്യയെയും വീണ്ടും ഒരു പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ശരി, ആ, മറ്റൊന്ന് സാനിയോ, ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ M S F K S U തർക്കമുണ്ടായിരുന്നല്ലോ, രണ്ടു കൂട്ടരും മത്സരിക്കാനുള്ള തീരുമാനം, ആ, അതിനിപ്പോൾ ഏതെങ്കിലും തരത്തിൽ സമവായമാകുന്നുണ്ടോ?
കാലിക്കറ്റ് സർവകലാശാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് യു ഡി എസ് എഫ് മുന്നണി പിടിച്ചതിന്റെ ഒരു സമാധാനത്തിലായിരുന്നു കോൺഗ്രസും ലീഗും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷൻ കുറച്ച് പ്രയാസപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. കാരണം ഒരുമിച്ച് മത്സരി വേറെ വേറെ മത്സരിക്കുകയാണ്, വേറെ വേറെ തരത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇപ്പോൾ എം എസ് എഫും കെ എസ് യുവും. കാരണം ഒരു സമവായം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ വി ഡി സതീശനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ വേണ്ടി വി ഡി സതീശനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത്തവണ ഈ ചെയർമാൻ സ്ഥാനം കെ എം എസ് എഫിന് വേണമെന്നുള്ളതാണ് ലീഗിന്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ മലപ്പുറത്തടക്കം കൂടുതൽ യു യു സിമാരുള്ള ഒരു സംഘടന കൂടിയാണ് എം എസ് എഫ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ തവണയും മത്സരിക്കുമ്പോൾ കെ എസ് യുവിനാണ് ചെയർമാൻ സ്ഥാനം കൊടുക്കാറ്. അതുകൊണ്ട് ഇത്തവണ എം എസ് എഫിന് വേണമെന്നുള്ളൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആവശ്യത്തിന് ന്യായമുണ്ട് എന്ന് തന്നെയാണ് എം എസ് എഫും അതുപോലെ ലീഗും ഒക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഏതായാലും ഇപ്പോഴും സമവായമായിട്ടില്ല. രണ്ട് സംഘടനകളും എം എസ് എഫും കെ എസ് യുവും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വെവ്വേറെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയർമാൻ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്നുള്ളതാണ്. ഏതായാലും വി ഡി സതീശനെയാണ് ഈ വിഷയം സംബന്ധിച്ചിടത്തോളം അന്തിമമായ ഒരു തീരുമാനമെടുക്കാനും പഠിക്കാനുമൊക്കെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ശരി.